7,30,000 പേര് വരേണ്ട സ്ഥാനത്ത് 9,73,000 പേര് നമുക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ 10 ദിവസമായിട്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരുപാട് സ്‌പോട്ട് ബുക്കിംഗ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതിനേക്കാളുപരിയായിട്ട് മറ്റ് ദിവസങ്ങളിൽ ആൾക്കാർ കയറി മാറി ദിവസം കയറി മാറി വരുന്നുണ്ട്. ഇത് 100% നിരുത്സാഹപ്പെടുത്തണം. അങ്ങനെ വരുന്നവരെ ഇപ്പോൾ നിർബന്ധമായും നിലയ്ക്കൽ അല്ലെങ്കിൽ എരുമേലിയിൽ അവരെ കാത്തു നിർത്തിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് തീരുമാനമുള്ളത്. വേറൊരു നിവൃത്തിയും നമുക്കില്ല. അത് എല്ലാവരെയും ഒന്നുകൂടെ അറിയിക്കാനായിട്ടാണ് മാധ്യമപ്രവർത്തകർ ഇപ്പോൾ കാണാനായിട്ടുള്ള തീരുമാനമുള്ളത്. ഒരു കാരണവശാലും ഈ നിയന്ത്രിതമായ സ്‌പോട്ട് ബുക്കിംഗ് പരിധിക്ക് അപ്പുറത്തേക്ക് വന്ന് ഭഗവാനെ തൊഴുതിട്ട് പോകാമെന്നാരും കരുതരുത്. വളരെ കൃത്യമായ ക്രമീകരണങ്ങൾ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ആ ക്രമീകരണമില്ലാതെ ആൾക്കാർ വരികയും അവർ വന്ന് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ മടക്കി വിടുകയല്ലാതെ വേറെ നിർവാഹമില്ല എന്നുള്ളത് ഒന്നുകൂടി അറിയിക്കുകയാണ്. അതെല്ലാവരോടും കൃത്യമായി പറയണം. ദിവസം മാറി ഒരു കാരണവശാലും വരാൻ പാടില്ല, അത് എൻ്റർടൈൻ ചെയ്യില്ല. ഏതെങ്കിലും ഒരു ദിവസം ബുക്കിംഗ് എടുക്കുകയും ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ദിവസം കയറി വരികയും ചെയ്യുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് വളരെ അനാശാസ്യകരമാണ്. അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസം നിവൃത്തിയില്ലാതെ ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വളരെ കർശനമായി തടയാനായിട്ട് ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുകയാണ്. അതനുസരിച്ച് തടയേണ്ടി വരും. അപ്പം അങ്ങനെ ഈ കറക്റ്റ് ദിവസം എടുക്കുന്ന കൂപ്പണോട് കൂടി തന്നെ വരിക, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്തവർക്ക് വേറെ ദിവസം എടുത്തിട്ട് വീണ്ടും വരാവുന്നതാണ്. ഇനി അത് രണ്ടും സാധിച്ചില്ലെങ്കിൽ സ്‌പോട്ട് ബുക്കിങ്ങിൻ്റെ പരിധിയിൽ വന്ന് നിന്ന് കാത്തു നിൽക്കാൻ തയ്യാറായിട്ട് ഭഗവാനെ കാണാനായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടതാണ്. അല്ലാതെ എന്തെങ്കിലും രീതിയിൽ വന്ന് അവിടെ എങ്ങനെയെങ്കിലും കയറി പോവാം എന്നുള്ള ധാരണയിൽ ഇനി ആരും വരരുത് എന്ന് ഉള്ളൊരു ശക്തമായ അഭ്യർത്ഥന പോലീസിൻ്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പറയുന്നേ ഉള്ളൂ. കോടതി കർശനമായിട്ട് ഈ നിർദ്ദേശം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് അനുസരിക്കാതെ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ നിർവാഹവുമില്ല. അതുകൊണ്ട് കൃത്യമായി ഈ കാര്യങ്ങളെല്ലാവരും പാലിക്കണം. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെയും നിങ്ങളത് അറിയിക്കണം. അവിടെ ഇത് കൃത്യമായിട്ട് ഈ സന്ദേശം പോകണം. ഈ നമ്മൾ ഈ കൂടെ വരുന്ന ചിലർക്ക് മാത്രം കൊടുക്കാനാണ് ഈ സ്‌പോട്ട് ബുക്കിംഗ്. ആർക്കെങ്കിലും ഒരു 10 പേർക്ക് കിട്ടി, 2 പേർക്ക് അതിൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് കിട്ടിയില്ലെങ്കിൽ അതാണ് നമ്മൾ ഈ സ്‌പോട്ട് ബുക്കിംഗ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ദുരുപയോഗം ചെയ്യുന്നൊരു രീതിയും വരാൻ പാടില്ല, ദിവസം മാറി വരാനും പാടില്ല. ഇത് ശക്തമായി എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങളിൽ വളരെ ശക്തമായി തന്നെ പോലീസ് അതിൽ നടപടി എടുക്കേണ്ടി വരും. വരുന്നവരെ തിരിച്ചു വരേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് മറ്റൊരു സ്ലോട്ട് ഒഴിവാവുന്നവരെ കാത്തു നിർത്തേണ്ടി വരും. അപ്പോൾ അതിന് തയ്യാറാവാതെ ആരും ഇവിടെ വന്നിട്ട് കാര്യമില്ല എന്നുള്ളത് എല്ലാവരെയും അറിയിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ സംസ്ഥാനം തിരിച്ചുള്ള കണക്കല്ല ഈ പറഞ്ഞത്. എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഇവിടെ കാണുന്ന ഒരുപോലെയാണ്, ഏത് സംസ്ഥാനത്ത് വരുന്നവരാണെങ്കിലും. പക്ഷെ ഞാൻ ഈ മറ്റ് സംസ്ഥാനങ്ങളെ അറിയിക്കാൻ പറയുന്നത് വെച്ചാൽ ഈ മലയാളത്തിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ പറയുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും അവരവരുടെ ഭാഷകളിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് ഒരുപാട് ചാനലുകളുണ്ട്, അവരെ അറിയിക്കുക. നിങ്ങളുടെ സഹോദര സ്ഥാപനങ്ങളായിരിക്കും, അവരെ അറിയിക്കേണ്ട ബാധ്യതയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും മഹോത്സവമാണ്. അത് ഭംഗിയായിട്ട് ദർശനം കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുള്ള ആൾക്കാർ കൂടുതലായിട്ട് വരുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് മലയാളത്തിലാണ്. ഈ സന്ദേശം അവരവരുടെ ഭാഷകളിൽ തെലുങ്കിലായാലും കന്നഡത്തിലായാലും തമിഴിലായാലും ഹിന്ദിയിലായാലും ഉള്ള മാധ്യമങ്ങൾ കൊണ്ടുപോയാലേ ഈ വിവരങ്ങൾ എല്ലാവരും അറിയുള്ളൂ. അതിനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം.